64ാമത് സുബ്രതോ കപ്പിന്റെ കിരീട പോരാട്ടത്തിനായി കേരളം ഇന്ന് ഇറങ്ങുകയാണ്. ഫാറൂഖ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഡൽഹിയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും വൈകിട്ട് 6 മണിക്കാണ് മത്സരം. ഉത്തരാഖണ്ഡിനെയാണ് നേരിടുക. എന്തായാലും സ്കൂളിലെ അധ്യാപകരും കോച്ച് ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും നമ്മളൊപ്പം ചേരുകയാണ്. എത്തരത്തിലാണ് ഇന്നത്തെ ഒരു മാച്ചിനെ കാണുന്നത്?
ഇന്ന് എന്തായാലും കിരീടം കേരളത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് ചുണക്കുട്ടികളായ ഫാറൂഖിൻ്റെ കുട്ടികൾ അവകാശപ്പെടുന്നത്. ഇതുവരെ ഇല്ലാത്ത ഒരു ചരിത്രം ഈ വർഷം ഇന്നത്തെ വൈകുന്നേരം സൃഷ്ടിക്കും എന്നുള്ളത് തന്നെ ഉറപ്പ് തന്നെയാണ്.
എന്താണ് പ്രതീക്ഷ? എന്താണ് വൈകിട്ട് ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡ് നേരിടാൻ പോവുകയാണ്, എന്താണ് പ്രതീക്ഷ?
ജയിക്കും, അതന്നെ, കപ്പടിക്കും, കേരളത്തിലേക്ക് കപ്പ്.
എന്തായാലും കപ്പടിക്കും.
ആ.
അപ്പൊ എന്തായാലും കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെ. എന്തായാലും നമ്മുടെ കോച്ച്, ടീമിന്റെ കോച്ച് സുനീർ നമ്മളൊപ്പം ചേരുകയാണ്. എത്തരത്തിലാണ് ഇന്നത്തെ ഒരു മാച്ചിനെ നിങ്ങൾ കാണുന്നത്?
ഇന്നത്തെ മാച്ച് നമ്മളെ കേരളം ഫുട്ബോളിൻ്റെ ഒരു ഇറ്റിലാണ്. കേരളത്തിലേക്ക് ഇതുവരെ നമുക്ക് എല്ലാ ട്രോഫിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫെഡറേഷൻ കപ്പും durand cup എല്ലാ ട്രോഫികളും. പക്ഷേ subroto cup എന്ന ഒരു ഇന്ത്യയിലെ അത്രയും പഴക്കം ചെന്ന ഒരു ട്രോഫി നമ്മളെ കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. അത് കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരുടെ പ്രാർത്ഥനയും നമ്മളെ കൂടെയുണ്ട്. കേരളത്തിലെ എല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും പ്രാർത്ഥനയുണ്ട്. നമ്മളെ മക്കളതിന് റെഡിയാണ്. കപ്പടിക്കാനുള്ള എല്ലാവിധ എന്താ പറയുക, ഞങ്ങൾ റെഡിയാണ്. കപ്പടിച്ചിട്ടേ നമ്മൾ ഇന്ന് ഇവിടെ Delhi വിടുകയുള്ളൂ എന്നുള്ളതിലാണ് നമ്മളെ പ്രതീക്ഷകൾ. ഇതാണ് നമ്മൾ എല്ലാ ഫാൻസും നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ഇന്ന് ഇറങ്ങുകയാണ്. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു സെമി ഫൈനൽ മത്സരം? എങ്ങനെയുണ്ടായിരുന്നു സെമി?
വളരെ നല്ല മത്സരമായിരുന്നു. എല്ലാവരും നന്നായിട്ട് കളിച്ചു. എന്താ വെച്ചാൽ ടീം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അടിപൊളിയായിട്ട് കളിച്ചു. നമ്മൾ ഇന്നിപ്പോൾ ഫൈനൽ 6 മണിക്ക്, കിക്ക് ഓഫ് 6 മണിക്കാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും നന്നായിട്ട് കളിക്കുമെന്ന് തീരുമാനിക്കണം. എല്ലാവരും നന്നായിട്ട് കളിക്കുമെന്ന് വിചാരിക്കണു. കപ്പ് എന്തായാലും അടിക്കാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു.
എങ്ങനെയാണ് നിങ്ങളുടെ സ്കൂളിലെയും നാട്ടുകാരുടെയൊക്കെ ആ ഒരു പിന്തുണ? എങ്ങനെയാണ് സ്കൂളിന്റെയും നാട്ടുകാരുടെയൊക്കെ ഒരു പിന്തുണ എത്രത്തോളം ഉണ്ട്?
സ്കൂളിൽ നിന്ന് വളരെ നല്ല സപ്പോർട്ടാണുള്ളത്. ഇപ്പോൾ PT സാറായാലും കോച്ചായാലും ഗോകുലത്തിൽ നിന്നായാലും മൊത്തത്തിൽ നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾ പ്ലേയേഴ്സിനും മൊത്തം സ്റ്റാഫിൻ്റെ വകയൊക്കെ നല്ല നാട്ടുകാരെ വകയും സ്കൂളുകാരെ വകയും ഒക്കെ നല്ല സപ്പോർട്ടാണ്. ഞങ്ങൾ ജില്ല മുതലും സ്റ്റേറ്റ് മുതലൊക്കെ നല്ല രീതിയിലാണ് കളിച്ചു വന്നത്. ഇനി ഇവിടെ വന്ന് ഇതുവരെ കപ്പ് കിട്ടിയിട്ടില്ല കേരളത്തിന്. അത് ആ ചരിത്രം മാറ്റണം. ഈ ചരിത്രം ഇന്ന് വൈകുന്നേരം ആ ചരിത്രം കുറിക്കണം, കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
എന്തായാലും വലിയ പ്രതീക്ഷയാണ് വെക്കുന്നത്. കപ്പടിച്ചേ പോത്തോളം എന്നുള്ളൊരു ആവേശം എല്ലാവരുടെയും മുഖത്തുണ്ട്. അപ്പം നന്നായി പെർഫോം ചെയ്യാനാവട്ടെ. എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ?
കപ്പടിക്കണമെന്നാണ്, ചരിത്രവും മാറ്റണം. ഇതുവരെ ആരും കപ്പടിച്ചില്ല. ഞങ്ങൾ കപ്പടിക്കുന്നതാണ് വിശ്വാസം. എല്ലാവരും ടീമായിട്ട് അതിനുവേണ്ടി പോരാടും.
അപ്പോൾ 2021 ഫറൂഖിലെ പിള്ളേർ ഡൽഹി എത്തിയിരിക്കുന്നത് കപ്പും കൊണ്ടേ മടങ്ങി പോത്തോളൂ.
ഉറപ്പായിട്ടും നമ്മൾ ഇൻഷാ അല്ലാ എന്തായാലും എല്ലാവരും ഫിറ്റാണ്, ഓക്കെയാണ്. എല്ലാവരും ഇൻഷാ അല്ലാ എന്തായാലും കപ്പ് നമ്മൾ കൊണ്ടുപോകും.
ഓക്കെ, അപ്പം നോയൽ സാറാണ് കുട്ടികളുടെ ഫിസിക്കൊക്കെ നോക്കുന്നത്. സാർ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം?
ഇപ്പം എല്ലാവരും ഫിറ്റാണ്. നമ്മൾ സബ് ജില്ല കളിച്ചു, ജില്ല കളിച്ചു, സ്റ്റേറ്റ് കളിച്ചു. അതെല്ലാം അവർക്ക് ഒരു പ്രശ്നമില്ലാതെ ഇവിടം വരെ എത്താൻ പറ്റി. എൻ്റെ ഗൈഡൻസിനേക്കാൾ അപ്പുറം അവർ അവരുടേതായ പ്രിപ്പറേഷൻസ്, അതുപോലെ നല്ല വെള്ളം കുടിക്കുക, ഹൈഡ്രേഷന്, അതുപോലെ തന്നെ ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ അവരുടെ ആ റിക്കവറി ചെയ്യാനായിട്ട് അവരായിട്ട് കുറേ മുൻകൈ എടുത്തു. അതുകൊണ്ട് ഇതുവരെ നിലവിൽ ആർക്കും കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ല. സെമി ഫൈനലിൽ നമുക്ക് ടൈറ്റ് മാച്ചായിരുന്നു. നമുക്കൊരു ദിവസം റിക്കവറി കിട്ടി, അതിന് നമ്മൾ റിക്കവറി സെഷൻ ചെയ്തു. ഇപ്പം എല്ലാവരും ഫിറ്റാണ്. ഇന്നത്തെ ഭാഗ്യം കൊണ്ട് നമ്മളിന്ന് ജയിക്കും എന്ന വിശ്വാസം നമുക്കുണ്ട്.
ഇത് മൂന്നാം തവണയാണ് കേരളം ഫൈനലിലേക്ക് എത്തുന്നത്. 2014-ല് നമ്മൾ ബ്രസീലുമായിട്ടാണ് നമ്മൾ കളിച്ചത്. അപ്പം ഇതുവരെയുള്ള മാച്ചുകൾ എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റു സംസ്ഥാനങ്ങളോട് കളിക്കുമ്പോൾ നമ്മുടെ പിള്ളേരുടെ ഒരു ഫിസിക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവരുടെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫിസിക്കലി എല്ലാ നോർത്ത് ഈസ്റ്റ് ടീമുകളും നമ്മളെക്കാളും മികച്ചു നിൽക്കുന്നു. പക്ഷേ നമ്മൾ ടാക്ടിക്കൽ വരെ ഇതില്ലായിരുന്നു. നമ്മൾ നമ്മളെ തന്ത്രങ്ങൾ പ്രയോഗിച്ച് അവരെ ഫിസിക്കൽ ഗെയിമിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളതായിരുന്നു നമ്മളെ ടാക്ടിക്സ്. അത് ഇതുവരെ സക്സസ് ആയിട്ടുണ്ട്. ഇന്നത്തെ മാച്ചിലും സക്സസ് ആവുമെന്ന് കരുതുന്നു. രണ്ട് പ്രാവശ്യം നമ്മുടെ ടീം ഫൈനലിലെത്തിയിട്ടുണ്ട്. അന്ന് ടീമിൻ്റെ കോച്ചായിരുന്നത് എൻ്റെ കോച്ചും കൂടെ ആയിരുന്ന ബിനോയ് സാറായിരുന്നു. സാറിൻ്റെ കയ്യിൽ അന്ന് ടീം നന്നായി കളിച്ചിരുന്നു. ഇന്ന് കപ്പടിച്ചിങ്ങാണ്ട് ഈ ട്രോഫി അന്നത്തെ സാറിന് എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ടോ അത് മാറട്ടെ എന്നുള്ള ഒരു വിശ്വാസത്തിലൂടെയാണെന്ന് നമ്മുടെ ടീം ഇറങ്ങുന്നത്.
അപ്പോൾ സുനീൽ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ടാക്ടിക്സ് വളരെ പ്രധാനമാണ്. അപ്പം എന്തൊക്കെയാണ് നിങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്?
എന്താ കോച്ചിൻ്റെ തന്നെ നല്ല ടാക്ടിക്സ് ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ ടീമിനനുസരിച്ച് ഓരോരുത്തരുടെ പ്ലേ സ്റ്റൈൽ അനുസരിച്ചിട്ടാണ് ഓരോ ടാക്ടിക്സ് ഓരോ കോച്ച് ഇതാക്കുന്നത്. എന്തായാലും കോച്ചിൻ്റെ ടാക്ടിക്സ് ടീമിന് വളരെ ഉപകാരപ്പെട്ടതായിരുന്നു. നല്ല ടാക്ടിക്സ് ആയിരുന്നു. അത് നമുക്ക് വർക്കാവും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഫൈനലിലും വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായിട്ട് കളിക്കുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് കേരള ടീം. ഇത്തവണ കപ്പ് ഫറൂഖ് സ്കൂള് നേടുമെന്നുള്ള ആത്മവിശ്വാസം എല്ലാവരുടെയും മുഖത്തുണ്ട്, അവിടെ പ്രതീക്ഷയിലുണ്ട്. എന്തായാലും നല്ലൊരു മാച്ചാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഡൽഹിയിൽ നിന്നും ആരിഫിനൊപ്പം സജു തോമസ്, മീഡിയവൺ.